Welcome back. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ്. ഉപ്പാടെ ഫാമിലിയിൽ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ വെളിയങ്കോട് ഒരു Swimming പൂളുണ്ട്. മീൻസ് നമ്മുടെ ഒരു കോളേജിലായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്മയുടെ മോനെ നമുക്കൊരു ടൈമിങ് കിട്ടും. അത് നൈറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു സമയം ഒരു 7 മണിക്കൊക്കെ ആയിരുന്നേ. അങ്ങനെ ഞങ്ങളിത് കോളേജിലെത്തി സ്വിമ്മിങ്ങിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടാ. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ഉള്ളത് വേറൊരു സ്പോട്ടുണ്ട്, പിന്നെ വലിയവർക്ക് വേറൊരു സ്ഥലം, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ചൂടത്ത് നമുക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടും കളിക്കാനൊക്കെ. അങ്ങനെ അവിടെ എത്തിയിട്ട് എല്ലാവരും ഇറങ്ങാനുള്ളൊരു സ്റ്റാർട്ടിങ് ടേബിൾ ഉണ്ടായിരുന്നു. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് നീന്തലറിയാം, ചിലർക്ക് അറിയില്ല, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇതെൻ്റെ ഉപ്പാടെ ഫാമിലിയാണ് കേട്ടോ. അമ്മായിയും അമ്മായിയുടെ മക്കൾ, കുഞ്ഞുമാർ, അവരുടെ മക്കൾ, അങ്ങനെ എല്ലാവരും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. പിന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ. പിന്നെ ഭയങ്കര ചൂടല്ലായിരുന്നോ അങ്ങനെ. പിന്നെ ഇവിടെ ഏത് സമയത്തും അവൈലബിൾ ആണ് കേട്ടോ. നമുക്കൊരു 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിയും. ഞങ്ങൾ നൈറ്റിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 7 to ഞങ്ങൾക്കൊരു 8:30 വരെയൊക്കെ, 8:30 9 മണി തൊട്ട് മുന്നേ വരെയൊക്കെ ഞങ്ങൾ അത്യാവശ്യം ഇവിടെ സ്പെൻഡ് ചെയ്തേ. പിന്നെ കുട്ടികൾക്കുള്ള സ്പോട്ടൊക്കെ വേറെ ആയിരുന്നു. അവർ ഇതിലേക്ക് ഇറങ്ങി, അധികം ആഴമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ അതൊക്കെ കുറേ സമയം നമ്മളിവിടെ നിന്ന്. പിന്നെ കുറേ പേർക്ക് നീന്തലറിയാത്തതുകൊണ്ട് കുറേ പേര് നീന്തലൊക്കെ പഠിക്കാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷിക്കായിരുന്നു. പിന്നെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ടല്ലോ. എല്ലാ അമ്മായികളും ഇല്ല, ഒന്നോ രണ്ട് അമ്മായികളും പിന്നെ അതേപോലെ തന്നെ കുഞ്ഞുമാരും അവരുടെ മക്കളൊക്കെയാണ് കേട്ടോ. പിന്നെ ഉപ്പാടെ ഫാമിലി വലിയ ഫാമിലിയാണ്. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഇത് ഇവിടെ തികയൊന്നുമില്ല. അങ്ങനെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന്. പിന്നെ എന്താ പറയുക, ബ്ലീച്ചിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണിലൊക്കെ പോകുമ്പോൾ ഭയങ്കര പെയിനൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ സമയമൊക്കെ അതിൽ കളിക്കുമ്പോൾ അങ്ങനെ. പിന്നെ അവർ വെള്ളം ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു, അതിനൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ.
അങ്ങനെ ദാ ഞങ്ങളുടെ ഏകദേശം ടൈമൊക്കെ കഴിയാറായി. കുറേ പേർക്ക് പിന്നെയും അതിൽ തന്നെ കിടക്കണം എന്നുള്ളൊക്കെ ആഗ്രഹമായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ കയറി, കാരണം കുറേ സമയം അതിലിങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ബോഡി പെയിനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറേ കാലമായില്ലേ. പിന്നെ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി. ഇത് കോളേജിൻ്റെ ഏരിയ ആണ് കേട്ടോ. അടിപൊളി ഒരു കോളേജായിരുന്നേ, വെളിയങ്കോട്. പിന്നെ അമ്മായിയും മക്കളും അങ്ങനെയുള്ളവരൊക്കെ വേറെ വണ്ടിയിൽ പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ അടുത്ത് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കേട്ടോ. പിന്നെ രാത്രിയിലായിരുന്നല്ലോ. പിന്നെ അവിടെ ഒരുപാട് എന്താ പറയുക പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല, കാരണം ഓൾറെഡി ഞങ്ങൾ ഭയങ്കര ടയേർഡാണ്. പിന്നെ കുട്ടികളുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഇവിടെ ഇറങ്ങാൻ കാരണം കേട്ടോ. അങ്ങനെ അവരവിടെ ഇവിടേക്ക് നടക്കുന്നുണ്ട്. പിന്നെ നല്ല രസമുള്ള സ്ഥലമാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അങ്ങനെ ഞാൻ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളത്തിലൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് അപ്പം നമുക്ക് എന്താ പറയുക നല്ല വിശക്കുമല്ലോ. അങ്ങനെ നല്ല വിശക്കണുണ്ടായിരുന്നു. പിന്നെ സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മണിയൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റൊക്കെ തിരഞ്ഞ് ഇങ്ങനെ പോയോണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ കൂടെ ഞങ്ങളുടെ ഇക്കയുടെ വൈഫ് ബാബി ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. അവർക്ക് അവരുടെ വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവരങ്ങോട്ട് ആക്കി കൊടുക്കേണ്ടിയുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ചെയ്യാമല്ലോ വെച്ചിട്ട് പോണ വഴിക്ക് അവിടെ ഒരു പേജ് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് തിരൂർ തന്നെ. അവിടെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കുറച്ച് സമയം അവിടെ വെയിറ്റ് ആക്കേണ്ടി വന്ന്. പിന്നെ അവിടുന്ന് എൻ്റെ കൂടെ 10th വരെ പഠിച്ച ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളൊക്കെ കാണാൻ പറ്റിയിട്ടാ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. പിന്നെ ഇതാ ഫുഡിന് വെയിറ്റ് ആക്കിയിരുന്നേ. എല്ലാവർക്കും ഭയങ്കര വിശന്നിട്ട് ക്ഷീണമായിട്ട് കിടക്കുകയാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ. പിന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അതാ ഫുഡെല്ലാം വന്ന് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ഫുഡൊക്കെ ഓർഡറാക്കി അങ്ങനെ കഴിക്കലാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങലാണ്. പിന്നെ അങ്ങനെ നേരെ ബാബിയുടെ വീട്ടിലേക്ക് പോകേണ്ടിയുണ്ടായിരുന്നു, ബാബിനെ അങ്ങോട്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരാക്കി ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും വളരെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Okay, bye, thank you.
ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ്. ഉപ്പാടെ ഫാമിലിയിൽ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ വെളിയങ്കോട് ഒരു Swimming പൂളുണ്ട്. മീൻസ് നമ്മുടെ ഒരു കോളേജിലായിരുന്നു. ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഫാമിലി എല്ലാവരും കൂടിയിട്ടാണ്. ഉപ്പാടെ ഫാമിലിയിൽ.